ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണയിൽ സി എച്ച് സെന്ററിന് കെട്ടിടമായി. ചെമ്പക്കുത്ത് ആശുപത്രിക്ക് എതിർവശത്താണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലും ആതുര ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ എടവണ്ണ സി എച്ച് സെന്ററിന് ആസ്ഥാന മന്ദിരമായി. ചെമ്പക്കുത്ത് ആശുപത്രിക്ക് സമീപം പ്രവാസികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമ്മുടെ എല്ലാ സാധാരണ ഹോസ്പിറ്റലുകളിലും സാധാരണക്കാർ ആശ്രയിക്കുന്ന ഹോസ്പിറ്റലുകൾ മുഴുവനും ഇപ്പോൾ സി എച്ച് സെൻ്ററിൻ്റെ സേവനം ലഭ്യമാകുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒന്നാണ്. കോഴിക്കോട് സി എച്ച് സെൻ്റർ കേന്ദ്രമായി തുടങ്ങിയിട്ടുള്ള ഇത്തരം ആതുര മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനം ഇന്ന് ഗ്രാമങ്ങളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളത് അതെത്രത്തോളം സാധാരണക്കാർക്ക് സാന്ത്വനമേകുന്നു എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ടാണ്. മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു പദ്ധതി ഇന്ന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള പാർട്ടിക്കാർ പോലും സി എച്ച് സെൻ്ററിനോട് മത്സരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ ഇന്ന് എടവണ്ണയിൽ ഇവിടെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ള ഈ സി എച്ച് സെൻറ്റർ ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമായി. ഇവിടുത്തെ ക്യാൻസർ ഹോസ്പിറ്റൽ ഇവിടെയുണ്ട്. അതുപോലെ മറ്റു ഡയാലിസിസ് സെൻ്ററൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും മറ്റ് സാന്ത്വനം നൽകാനൊക്കെ സാധിക്കുന്ന സ്വന്തമായ ഒരു കെട്ടിടം ഇവിടെ ഒരുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന സി എച്ച് സെൻ്റർ എടവണ്ണ കമ്മിറ്റിയെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനുവേണ്ടി സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുസ്ലിം മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പദ്ധതി ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണ് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരിതത്തിൽപ്പെട്ട സഹോദരന്മാർ.
P K Basheer M L A അധ്യക്ഷനായി. നേരത്തെ E T Muhammad Basheer M P നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മന്ദിരം നിലവിൽ സീതി ഹാജി സൗധം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു. സെന്ററിന്റെ സേവനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായത്. ചെമ്പക്കുത്ത് C H C, Seethi Haji cancer centre, dialysis centre എന്നിവിടങ്ങളിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയൊരു ആശ്വാസമാകുന്ന പുതിയ ആസ്ഥാനത്ത് ഫിസിയോതെറാപ്പി യൂണിറ്റ്, താമസ സൗകര്യം, ആംബുലൻസ് സർവീസ്, മയ്യത്ത് കുളിപ്പിക്കാനുള്ള ടെന്റുകൾ, ഫ്രീസറുകൾ തുടങ്ങിയ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ C H centre chairman A P Jouhar Sadath പദ്ധതി വിശദീകരിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിലർ ടി രായിൻ, മുസ്ലിം ലീഗ് മണ്ഡലം vice president V P Ahmed Kutty Madani, Edavanna ഗ്രാമപഞ്ചായത്ത് president Sunira Samad, ward member Sandhya, C H centre convener V P Lukman, treasurer P C Riyas, P Shamsuddin, Muslim League panchayat general secretary A Abdushukoor, secretary Naseem Pulikkal, treasurer T P Rahoofa, block Congress president E A Kareem, C T Niyas തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പം നേരത്തെ ലുക്കുമാനെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുനീറുണ്ട്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കരീമുണ്ട്, സമിതി അംഗങ്ങളായ സംശു അടക്കമുള്ള ആളുകളുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ഒരു ബഡ്സ് സ്കൂളുണ്ട്. പതിനെട്ട് കുട്ടികളാണ് ആ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നത്. അതൊരു വാടക കെട്ടിടത്തിലാണ്, ഒരു സൗകര്യമില്ല. പതിനെട്ടായിരം റുപ്യേന് പഞ്ചായത്ത് വാടക കൊടുക്കണം. എടവണ്ണ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പണി തീരുന്നത് വരെ പഞ്ചായത്തിൻ്റെ ഒരു റിക്വസ്റ്റുണ്ട്. അതിനുള്ള സൗകര്യം ഈ പതിനെട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഈ സി എസ് സെന്ററിൽ ചെയ്തു കൊടുക്കാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് സൗജന്യമായിട്ട് കൊടുക്കാം. ഒരു കൊല്ലത്തോളം ആറുമാസം എന്ന് പറഞ്ഞാൽ പണി അതിൻ്റെ പ്രവൃത്തിയെല്ലാം പൂർത്തീകരിക്കുമ്പോൾ ഒമ്പത് മാസം കഴിയും. അപ്പോൾ ഒരു കൊല്ലത്തിന് വേണമെങ്കിൽ ബഡ്സ് സ്കൂൾ വേണമെങ്കിൽ മാറ്റാം. അവർക്ക് ആ കുട്ടികൾ ഇരുന്നൂറ് രൂപ ഫീസ് കൊടുക്കുന്നുണ്ട്, അതും നമുക്ക് സൗജന്യമാക്കി കൊടുക്കാം. അങ്ങനെ ആവുമ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സി എസ് സെൻ്ററായി മാറും. ഇതുപോലുള്ള സെൻ്ററുകൾ എന്ന് പറയുന്നത് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം എത്തിക്കുന്നതിനുള്ള ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇവിടെ ബഹുമാനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ അങ്ങോളം ഉള്ള ആശുപത്രികൾ സി എച്ച് സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരണമാണ്. ഞാൻ ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരിതം ഉണ്ടായപ്പോൾ അതിൻ്റെ പുനരധിവാസത്തിൻ്റെയും അതിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് വേണ്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി എന്നെ കൺവീനറായി ഒരു കമ്മിറ്റി നിയമിച്ചു. അന്നാണ് ഞാൻ സി എച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ എത്രമാത്രം വിപുലമാണ് എന്നറിയുന്നത്. ഒരു ഘട്ടത്തിൽ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ഈ ഫ്രീസർ കിട്ടണം എന്നാണ്, ഈ മയ്യത്തുകൾ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒന്ന് മയ്യത്ത് തിരിച്ചറിയണം, അപ്പം മയ്യത്ത് മറവ് ചെയ്യുന്നതിന് മുമ്പ് അത് ഒരു ഫ്രീസർ. സർക്കാരിൻ്റെ കയ്യിൽ ഫ്രീസർ എല്ലാം കഴിഞ്ഞു, സ്റ്റേറ്റിന്റെ പല ഭാഗത്തും വന്നു. അവസാനം തളിപ്പറമ്പിലുള്ള സി എച്ച് സെന്ററിൽ നിന്നാണ് ഇരുപത്തൊന്ന് ഫ്രീസർ വയനാട്ടിലേക്ക് എത്തിച്ചത്. ഒരുപാട് ഫ്രീസർ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പത്ത് ഇരുന്നൂറ് ആംബുലൻസ് സർവീസുകൾ ഒക്കെ ഉള്ളത് ഇന്ന് സി എച്ച് സെന്ററിലാണ്. ഒരു ദുരിതം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ അവിടെ പാഞ്ഞെത്തുന്നത് സി എച്ച് സെന്ററിൻ്റെയും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ് വാളണ്ടിയർമാരുമാണ്.
ഏറെ അഭിമാനിക്കാൻ വക നൽകുന്ന ജീവകാരുണ്യ സേവന രംഗത്ത് ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായി മികച്ച പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സി എച്ച് സെന്ററിൻ്റെ പതിനഞ്ച് വർഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മുടെ ചെമ്പക്കുത്ത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കേന്ദ്രമാക്കിക്കൊണ്ട് എടവണ്ണയിൽ സി എച്ച് സെന്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യവും അതിനുശേഷം അത്താഴം നൽകിയും മൂന്നാമത്തെ വർഷം മുതൽ സമാശ്വാസ പദ്ധതി ആരംഭിച്ച് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നവർക്കും അവരെ പരിചരിക്കുന്നവർക്കും വർഷം മുഴുവൻ ഒരു ദിവസം പോലും മുടങ്ങാതെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നമ്മളിവിടെ രാത്രി ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് നമ്മുടെ പഞ്ചായത്തിലെ ഗൃഹനാഥൻ കിടപ്പിലായ മുഴുവൻ കുടുംബങ്ങൾക്കും മാസം തോറും ഭക്ഷ്യക്കിറ്റ് എത്തി എത്തിക്കുന്ന സംരംഭം നമ്മൾ ആരംഭിച്ചത്. കോവിഡ് കാലത്ത് എടുത്തു പറയാവുന്ന രൂപത്തിൽ കോവിഡ് ബാധിച്ച് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്കൊക്കെ വേവിച്ച ഭക്ഷണം എല്ലാ സമയവും എത്തിക്കാനും സി എസ് സെന്ററിനെ കൊണ്ട് സാധിച്ചു. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ ഇടയിൽ നമുക്ക് സ്വന്തമായിട്ടൊരു കേന്ദ്രം, ആസ്ഥാനം ഇതിനു വേണ്ടി ഉണ്ടാവണമെന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾക്ക് നമുക്ക് ആവിഷ്കരിക്കാമെന്നുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കേന്ദ്രത്തിൽ ആരംഭിക്കാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് ചെയർമാൻ എ പി ജവഹർ സാദത്ത് ഇവിടെ സവിസ്തരമായി വിശദീകരിക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, വൈകിയ വേളയാണ്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.